തൃക്കൂർ കിഴക്കേ കള്ളായി പ്രദേശത്ത് മിന്നൽ ചുഴലിയിൽ അഞ്ഞൂറിലേറെ നേന്ത്രവാഴകൾ നശിച്ചു. മാന്തോട്ടത്തിൽ ജസ്റ്റിന്റെ മുന്നൂറ് വാഴകളും കർഷകരായ പ്രകാശൻ, സുഭാഷ്, ഭവദാസ് എന്നിവരുടെ വാഴകളുമാണ് കാറ്റിൽ ഒടിഞ്ഞു വീണത്. മേഖലയിൽ തെങ്ങുകളും കടപുഴകി വീണു. കഴിഞ്ഞ ദിവസം രാത്രി പത്ത് മണിയോടെയാണ് സംഭവം. എട്ട് മാസം പ്രായമുള്ള കുലച്ച വാഴകളാണ് നശിച്ചത്. ഓണവിപണി ലക്ഷ്യമാക്കി കൃഷി ചെയ്ത വാഴകൾ നശിച്ചതോടെ കർഷകർക്ക് ലക്ഷങ്ങളുടെ നഷ്ടമാണ് സംഭവിച്ചത്. തൃക്കൂർ കൃഷിഭവൻ ഉദ്യോഗസ്ഥർ സ്ഥലത്തെത്തിയിരുന്നു.
ഇതിപ്പം ഒരു അറുന്നൂറ് അറുന്നൂറ്റി ചില്ലാൻ വാഴയാണ് ഞങ്ങൾ ഓണത്തിന് ഉദ്ദേശിച്ച് വച്ചിരിക്കുന്നതാണ്. ഞാനിവിടെ സ്ഥിരം പണിക്കാരനാണ്. ഇന്നലെ രാത്രിയിൽ ഒരു ഒമ്പത് ഒമ്പതര സമയത്ത് ഒരു മഴയും കാറ്റും വന്ന ആ സമയത്താണ് ഇത്രയും വാഴ. ഇതിപ്പോൾ ഒരു പത്ത് മുന്നൂറ്റമ്പത് നാനൂറ് വാഴ ഇപ്പോൾ നശിച്ചിട്ടുണ്ട്. അതും കൊല വന്ന വാഴകളാണ്. ഏറെക്കുറെ എല്ലാം കൊല വന്ന വാഴകളാണ്. ഒത്തിരി പ്രതീക്ഷയോട് കൂടിയാണ് ഈ ഓണവാഴ വിൽക്കുന്നത് എല്ലാ കർഷകരും. ഇത് മാത്രമല്ല, ഇതിന്റെ അപ്പുറത്തും ഇപ്പുറത്തൊക്കെ ഇങ്ങനെ സംഭവിച്ചിട്ടുണ്ട്. ഇതിപ്പം ഇതിന്റെ ഓണർ ഇപ്പോൾ എന്തോ ഒരു ആവശ്യത്തിന് പോയിരിക്കുകയാണ്. ഞാനിവിടുത്തെ പണിക്കാരനാണ്. ഈ പ- ഈ വാഴ വെച്ച അന്ന് മുതൽ ഞാൻ തന്നെ ഇതിന്റെ എല്ലാ പണികളും ചെയ്യുന്നത്. അത്രയും ശുശ്രൂഷിച്ചു കൊണ്ടുവന്ന വാഴയാണ്. ഒരു രാത്രി ഒറ്റ മഴയിൽ നഷ്ടപ്പെട്ടു പോയിരുന്നു, കാറ്റും മഴയും.